ഹായ്, ഈവനിങ് ആയിട്ടൊരു കോഫി കുടിക്കാൻ പോയാലോ? കൊടുങ്ങല്ലൂർ വന്നാൽ പിന്നെ ഒരു പാനിപൂരി അത് നിർബന്ധ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറിയിരുന്നു. ഇതൊക്കെയാണ് നമ്മൾക്ക് വേണ്ട ഐറ്റംസ്. ഇനി കോഫിയിലേക്ക് കടക്കാം. ഫ്രഞ്ച് ഓവനിലാണ് ഞങ്ങൾ കോഫി കുടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. മുഗൾ മാളിന്റെ തൊട്ടടുത്താണ് ഫ്രഞ്ച് ഓവൻ. കോഫിയേക്കാൾ ഇമ്പോർട്ടൻസ് കോഫിയുടെ കൂടെ എന്ത് ഓർഡർ ചെയ്യും എന്നാണല്ലോ. ഞങ്ങൾ മധുരത്തിൽ എന്തെങ്കിലും കഴിക്കാന്നൊക്കെ വിചാരിക്കുന്ന സമയത്ത് കോഫി കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ടാണ് വരാറ്. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ കേക്കുകൾക്കും പേസ്ട്രിയും. അതേപോലെ തന്നെ ഇത് ഒരു വെറൈറ്റി ആയിട്ട് കണ്ടു, അപ്പം ഞങ്ങൾ അതും ട്രൈ ചെയ്തു. അതിന് നല്ല രസമുണ്ടായിരുന്നു, ഒരു പിസ്താഷ്യോ ഫ്ലേവറായിരുന്നു. പിന്നെ അവിടെ എത്തിയപ്പോൾ എന്റെ മനസ്സൊക്കെ മാറി. ഞാൻ ഒരു ഹോട്ട് ചോക്ലേറ്റ് കുടിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടൊരു ഹോട്ട് ചോക്ലേറ്റ് ഓർഡർ ചെയ്തു. കൃഷ്ണ കോഫി തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ എന്ത് കഴിക്കണമെന്ന് നോക്കി വെച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.